അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുകയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ സഹാബാക്കളോട് ചോദിച്ചു, എന്താണ് പരദൂഷണം എന്ന് നിങ്ങൾക്കറിയുമോ? അപ്പോൾ സഹാബാക്കൾ പറഞ്ഞു, അള്ളാഹു റസൂലുഹു ആലം, അള്ളാഹുവിനും റസൂലിനും അറിയാം എന്ന് അവർ മറുപടി പറഞ്ഞു. അപ്പോൾ റസൂൽ പറഞ്ഞു, ദിക്റുക അഖാക ബിമാ യക്റഹ്, ഒരാൾക്ക് ഇഷ്ടമില്ലാത്ത കാര്യം അയാളെക്കുറിച്ച് പറയുന്നതിൻ്റെ പേരാണ് ഗീബത്ത്. അപ്പോൾ ഒരാൾ ചോദിച്ചു, വറഅയ്ത ഇൻ കാന ഫി അഖി മാ അഖൂൽ, ഞാൻ പറയുന്ന കാര്യം ഒരാളിൽ ഉള്ളതാണെങ്കിലോ, അഥവാ ഞാൻ പറയുന്ന കാര്യം സത്യസന്ധമായ കാര്യമാണെങ്കിലോ? അപ്പോൾ റസൂൽ പറഞ്ഞു, ഇൻകാന ഫീഹി മാ തഖൂൽ ഫഖദ് ഇഗ്തബ്തഹു, നീ പറയുന്ന കാര്യം സത്യമാണെങ്കിൽ നീ പറഞ്ഞത് ഗീബത്താണ്, അഥവാ പരദൂഷണമാണ്. വഇല്ലം യകുൻ ഫഖദ് ബഹത്തഹു, ഇനി അയാളിൽ ഇല്ലാത്ത കാര്യമാണ് നീ പറയുന്നതെങ്കിൽ ഇല്ലാത്ത ആരോപണങ്ങൾ കെട്ടിച്ചമച്ച് പറഞ്ഞവനാണ് നീ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. രണ്ടും ഗൗരവമേറിയ തെറ്റുകളാണ്. അപ്പോൾ വിശുദ്ധമായ ദീനുൽ ഇസ്ലാം തെറ്റായ പ്രവർത്തികളെ, സ്വഭാവങ്ങളെ, പ്രവണതകളെ എല്ലാം വിലക്കിയതിൻ്റെ കൂട്ടത്തിൽ വളരെ ഗൗരവത്തിൽ പറഞ്ഞ ഒരു കാര്യമാണ് മറ്റുള്ളവരുടെ കുറ്റങ്ങളും കുറവുകളും പറയരുത് എന്നത്. അത് ഗൗരവമേറിയ ഒരു പാപമാണ്. പക്ഷേ പൊതുവെ മനുഷ്യരെല്ലാം അകപ്പെട്ടു പോകുന്നതുമായ ഒരു തെറ്റായ കാര്യമാണത്. ഈ ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബാക്കളോട് എന്താണ് ഗീബത്ത് എന്നറിയുമ്പോൾ ചോദിക്കുമ്പോൾ സഹാബാക്കൾ പറയുന്ന മറുപടി അള്ളാഹു റസൂലുഹു അലം എന്നാണ്. അഥവാ നബിക്കും അള്ളാഹുവിനുമാണ് അതിനെക്കുറിച്ച് അറിയുക എന്ന്. ഇത് സഹാബാക്കളുടെ ഒരു മര്യാദയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായുള്ള പ്രവർത്തനങ്ങളിൽ, ഇടപാടുകളിൽ, വർത്തമാനങ്ങളിലൊക്കെ അവർ കൃത്യമായി പാലിച്ചു പോന്നിരുന്ന ഒരു മര്യാദയാണ്. അറിയുന്ന കാര്യമാണെങ്കിൽ പോലും നബി ഒരു കാര്യം നിങ്ങൾക്ക് അറിയുമോ എന്ന് ചോദിച്ചാൽ അവിടെ അള്ളാഹുവിനും റസൂലിനുമാണ് അറിയുക എന്ന് പറയും. അതിൻ്റെ ഉദ്ദേശം നമുക്കറിയില്ലാത്ത പുതിയ എന്തെങ്കിലും അറിവ് കിട്ടി കിട്ടാൻ സാധ്യതയുണ്ട് എന്ന് കണ്ടുകൊണ്ടും കൂടിയാണ്. ഒരു ഭാഗത്ത് നബിയോടുള്ള ഒരു മര്യാദ അതാ അതാണ്. മറ്റൊന്ന്, അറിയാമെന്ന് പറയുമ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളത് വിശദീകരിക്കാൻ സാധ്യതയില്ല. അറിയില്ല എന്ന് പറയുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളത് വിശദീകരിക്കും, കൂടുതൽ അറിവ് അതിലൂടെ ലഭിക്കാൻ കാരണമാകും. അതുകൊണ്ടാണ് സഹാബാക്കൾ ഈ ഒരു രീതി സ്വീകരിച്ചിട്ടുള്ളത്. ഒരു വ്യക്തിയെ സംബന്ധിച്ച് അയാൾക്ക് ഇഷ്ടമില്ലാത്ത കാര്യം പറയുന്നത് പരദൂഷണം എന്നാണ് പറയുക. അത് അയാളുടെ ശരീരത്തെ സംബന്ധിച്ചുള്ള ന്യൂനതകളായിരിക്കാം, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ജീവിത രീതിയെ സംബന്ധിച്ചുള്ളതായിരിക്കാം, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ മതപരമായ വീഴ്ചകളെയും പോരായ്മകളെയും കുറിച്ചാകാം, അല്ലെങ്കിൽ സ്വഭാവത്തെ സംബന്ധിച്ചായിരിക്കാം. ഇങ്ങനെ ഒരു വ്യക്തിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന, അല്ലെങ്കിൽ കുടുംബപരമായ കാര്യങ്ങളാകാം, ഇങ്ങനെ ഒരു വ്യക്തിയുമായി ബന്ധപ്പെട്ട് വരുന്ന ഏതൊരു കാര്യത്തിലും ആ വ്യക്തിക്ക് താല്പര്യമില്ലാത്ത, ഇഷ്ടമില്ലാത്ത കാര്യം പറയുന്നത് കുറ്റകരമായ കാര്യമാണ്. അത് ചിലപ്പോൾ വാക്കുകൊണ്ടാകാം, ചിലപ്പോൾ സൂചനയിലൂടെയാകാം. ഇങ്ങനെയൊക്കെ ഒരാളെ സംബന്ധിച്ച് അയാളുടെ സാന്നിധ്യത്തിൽ തന്നെ അയാൾ കാണാതെ കൈകൊണ്ടും കണ്ണുകൊണ്ടും ഒക്കെ സൂചിപ്പിക്കുന്ന രീതികളുണ്ട്. ഇതെല്ലാം ഈ ഗീബത്തിൻ്റെ പരിധിയിൽ പെടുമെന്നാണ് പണ്ഡിതന്മാർ, ഉലമാക്കൾ വിശദീകരിക്കുന്നത്. അതിനോടൊപ്പം ഇങ്ങനെ ഗീബത്ത് വിലക്കപ്പെട്ടതാണെങ്കിലും അനുവദനീയമായ ചില സന്ദർഭങ്ങളുണ്ട്. അത് ഒന്നാമതായി ഒരു മനുഷ്യൻ മറ്റൊരാളുടെ ഉപദ്രവത്തിന് വിധേയനായി അങ്ങനെ വരുമ്പോൾ നാട്ടിലെ ഖാദിയോട് അല്ലെങ്കിൽ പ്രശ്നപരിഹാരം ചെയ്യുന്ന ആൾക്കാരോട് അതൊരു പരാതിയായിട്ട് അല്ലെങ്കിൽ കേസായിട്ട് പറയുന്നതിൽ തെറ്റില്ല. ഇപ്പോൾ പ്രശ്നങ്ങളും കേസുകളും ഒക്കെ വരുമ്പോൾ ഒരാൾ മറ്റൊരാളെ ഉപദ്രവിച്ചിട്ടുണ്ടാവും. അപ്പോൾ അയാൾ എന്നെ ഉപദ്രവിച്ചു എന്ന് പറയുന്നത് അപ്പോൾ ഗീബത്തിൻ്റെ പരിധിയിൽ വരുന്നൊരു കാര്യമല്ല. ആക്രമിക്കപ്പെട്ട ആൾക്ക് അക്രമിയിൽ നിന്നും നീതി ലഭിക്കണം. അങ്ങനെ നീതി ആവശ്യപ്പെട്ടുകൊണ്ട് മറ്റൊരാൾ ചെയ്ത ഉപദ്രവത്തെ സംബന്ധിച്ച്, തെറ്റിനെ സംബന്ധിച്ച് ഖാദിയോട്, ബന്ധപ്പെട്ട ആൾക്കാരോട് പറഞ്ഞ് അതിൻ്റെ നീതി വാങ്ങിയെടുക്കാൻ വേണ്ടി മറ്റൊരാളുടെ കുറ്റം പറയുന്നത് അനുവദിക്കപ്പെട്ട കാര്യമാണ്. അതുപോലെ ഒരാളുടെ സ്വഭാവ ദൂഷ്യത്തെ സംബന്ധിച്ച് മറ്റൊരാൾക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കാൻ അതിനു വേണ്ടിയിട്ടും ചെയ്യാം. എന്ന് വെച്ചാൽ ഒരാൾ ഒരു വിവാഹാലോചന നടത്തുകയാണ്. വിവാഹാലോചന നടത്തുമ്പോൾ അയാളുടെ ശരിയായ സ്വഭാവം പറഞ്ഞു കൊടുക്കണം. ചില സന്ദർഭങ്ങളിലൊക്കെ നമ്മളോട് അഭിപ്രായം ചോദിക്കും, അല്ലെങ്കിൽ ഒരു ബിസിനസ്സിൽ പാർട്ട്ണറാകാൻ പോവുകയാണ്. അപ്പോൾ ചോദിക്കും, ആളെങ്ങനെയുണ്ട്, സത്യസന്ധനാണോ, ഇടപാട് നടത്താൻ പറ്റിയ ആളാണോ? അല്ലെങ്കിൽ കടമായിട്ട് സമ്പത്ത് പൈസ കൊടുക്കാൻ നേരത്ത് ചിലപ്പോൾ പരിചയക്കാരോട് ചോദിക്കും, ആളെങ്ങനെയാണ്, പൈസ കൊടുത്താൽ അത് സമയത്തിന് തരുന്ന ആളാണോ? ഇത്തരത്തിൽ വിവാഹ പോലെ കാര്യങ്ങളിലൊക്കെ അഭിപ്രായങ്ങൾ ചോദിക്കുമ്പോൾ അഭിപ്രായം പറയുക എന്ന നിലയ്ക്ക് ആ അയാളുടെ ഒരു ന്യൂനതയെ സംബന്ധിച്ച് പറയുന്നതിൽ തെറ്റില്ല എന്നാണ് പണ്ഡിതന്മാർ വിശദീകരിക്കുന്നത്. ഇങ്ങനെ ചില സന്ദർഭങ്ങളിലൊക്കെ പറയാമെങ്കിൽ പോലും മറ്റൊരാളുടെ ന്യൂനതകൾ ഒരു കാര്യവുമില്ലാതെ ഒരാവശ്യവുമില്ലാതെ വെറുതെ ഒരു നേരം പോക്കിന് വേണ്ടിയിട്ട് പറഞ്ഞു കൂട്ടുന്ന രീതികൾ സാധാരണമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ കടുത്ത ഭാഷയിലാണ് ഇത്തരം കാര്യത്തെ സംബന്ധിച്ച് വിലക്ക് പറഞ്ഞിട്ടുള്ളത്. വിശുദ്ധ ഖുർആനും വളരെ ഗൗരവത്തിൽ തന്നെ ഈ വിഷയത്തെ സംബന്ധിച്ച് പറഞ്ഞിട്ടുണ്ട്. ഒരു ഭാഗത്ത് മനുഷ്യർ തമ്മിലുള്ള സാമൂഹിക ബന്ധങ്ങളിൽ വിള്ളലുണ്ടാക്കുന്ന കാര്യമാണ്. ഒരാൾ ഒരാളെ സംബന്ധിച്ച് മോശമായി പറയുമ്പോൾ അത് അയാളുടെ മനസ്സിൽ, ആ കേട്ടയാളുടെ മനസ്സിൽ ആ വ്യക്തിയെ സംബന്ധിച്ച് അത്തരത്തിലുള്ള വിചാരത്തിലായിരിക്കും അയാൾ ഇനി തുടർന്ന് അദ്ദേഹത്തോട് പെരുമാറുക. ഇങ്ങനെ സാമൂഹിക ബന്ധങ്ങൾ വഷളായി പോകുന്നതിനൊക്കെ കാരണമാകുന്ന കാര്യങ്ങളാണിത്. അതുകൊണ്ട് ഈ കാര്യം വളരെ ഗൗരവത്തിൽ കാണണമെന്ന് വിശുദ്ധ ഇസ്ലാം പഠിപ്പിക്കുന്നുണ്ട്. ഇവിടെ ഇസ്ലാമിൻ്റെ ഒരു സൗന്ദര്യവും നമുക്ക് കാണാൻ കഴിയും. കാരണം മറ്റൊരാളുടെ അസാന്നിധ്യത്തിൽ അയാളെ സംബന്ധിച്ച് ഒരു ദൂഷണം അല്ലെങ്കിൽ ഒരു കുറ്റം പറയുന്നത് പോലും ഗൗരവമുള്ള പാപമാണെന്ന് ഇസ്ലാം പഠിപ്പിക്കുമ്പോൾ എത്ര മഹത്തായ ജീവിത മര്യാദകളാണ് ഇസ്ലാം നമ്മെ പഠിപ്പിക്കുന്നത്, ലോകത്തെ മനുഷ്യരെ പഠിപ്പിക്കുന്നത്. അങ്ങനെ ഇസ്ലാമികമായ അധ്യാപനങ്ങളുടെ സൗന്ദര്യവും കൂടെ ഇതിനോടനുബന്ധിച്ച് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും.